Glacier M416 is back. അതെ ഗൈസ്, കേട്ടതെല്ലാം ശരിയാണ്. M416 glacier തിരിച്ചു വരാൻ പോവാണ് നമ്മുടെ BGMI. ഓ, ഒന്ന് നിർത്തി പോടേ, എത്ര നാളാ ഇതും പറഞ്ഞ് മനുഷ്യന്മാരെ പറ്റിക്കുന്നു. നിങ്ങൾ പറഞ്ഞതിലൊരു കാര്യമുണ്ട്, കുറെ നാളായിട്ട് പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ് BGMI നമ്മളെ എല്ലാവരെയും. എന്നാൽ ഇത്തവണ അങ്ങനെയല്ല, ഇത് 100% ഷുവർ ആയിട്ടുള്ളൊരു ഇൻഫർമേഷനാണ്. അത് പഴയ പോലെ ക്ലാസിക് റേറ്റിൽ വരുമോ അതോ വേറെ ഏതെങ്കിലും ക്രേറ്റിൽ യൂസ് കൊടുത്ത് സ്പിൻ ചെയ്യുന്ന പോലെ ആയിരിക്കുമോ തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഈ വീഡിയോക്കകത്ത് നോക്കാം. അതിനുമുമ്പ് ഈ ചാനൽ എന്തെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഈ വീഡിയോക്ക് ഒരു ലൈക്ക് ചെയ്യുക. എന്നിട്ട് നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഗൈസ്, BGMI ഗെയിമേഴ്സിനിടയിൽ ഭയങ്കര കോൺട്രവേഴ്സി ആയിട്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു ഇത്. BGMIയുടെ ഒഫീഷ്യൽ ഇൻസ്റ്റാഗ്രാം പേജിലാണ് ഇത് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് അവരിത് റിമൂവ് ചെയ്തിട്ടുണ്ടായിരുന്നു. ക്ലാസിക് റേറ്റിൽ glacier ഇന്ന് വരും നാളെ വരും എന്നൊക്കെ പറഞ്ഞ് ഇഷ്ടംപോലെ യൂട്യൂബേഴ്സ് അതിട്ട് അലക്കി വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കുറെ ഗെയിമേഴ്സ് വർഷങ്ങളോളായിട്ട് കൂട്ടി കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്ന ക്ലാസിക് റേറ്റ്സ് എല്ലാം എടുത്ത് റെഡി ആയിരിക്കായിരുന്നു. BGMIനെ വിശ്വസിച്ചിട്ട് വീഡിയോ ചെയ്ത യൂട്യൂബേഴ്സിനും ക്ലാസിക് റേറ്റ് ഒക്കെ ചേർത്ത് വെച്ച് കാത്തിരുന്ന ഗെയിമേഴ്സിന്റെയും കരണത്തടിച്ച പോലെ ആയിരുന്നു അവർ ആ വീഡിയോ മുക്കിയിട്ട് ഓടിയപ്പോ. അതോടുകൂടി ഗെയിമേഴ്സിന്റെ ഇടയിൽ തന്നെ ഭയങ്കരമായിട്ടുള്ളൊരു ഹെയ്റ്റ് BGMIന്റെ മേലെ ഉണ്ടായിരുന്നു. ഇൻസ്റ്റാഗ്രാമിൽ ഇവന്മാര് പല ചപ്പും ചണ്ടിയും വലിച്ചു വാരി പോസ്റ്റ് ചെയ്യാറുണ്ട്. അതുകൊണ്ട് തന്നെ BGMIന്റെ മേലെയുള്ള വിശ്വാസം കംപ്ലീറ്റ് ആയിട്ട് പോയൊരവസ്ഥയായിരുന്നു. പക്ഷെ നമ്മളെല്ലാവരും ഞെട്ടിച്ചുകൊണ്ട് BGMI ഒരു വമ്പൻ കാര്യം ചെയ്തിരിക്കുകയാണ്. അതവരുടെ ഒഫീഷ്യൽ യൂട്യൂബ് പേജിൽ പോസ്റ്റ് ചെയ്തൊരു വീഡിയോ ആണ്, ഒന്ന് നമുക്ക് കണ്ടിട്ട് വരാം.
सब ठीक ही है, पर कुछ तो मिसिंग है।
Go on.
I miss that OG ice cold feeling.
A classic situation.
जब स्क्वाड के साथ लॉबी पे। It's back?
क्या?
No way!
ओ भाई, it's back!
ഇതോടുകൂടി ഗൈസ് എൻ്റെ സന്തോഷത്തിന്റെ ലെവൽ അറ്റ് it's peak എന്ന് വേണമെങ്കിൽ പറയാം. അത്രത്തോളം ഹാപ്പിയായി. ഈ ഒരു ട്രെയിലർ കണ്ട ഏതൊരാൾക്കും മനസ്സിലാവും നമ്മുടെ ക്ലാസിക് റേറ്റിനകത്താണ് M4 glacier വരാൻ പോകുന്നത് എന്നുള്ളത്. പക്ഷെ കുറച്ച് കഴിഞ്ഞ് ഞാൻ ആലോചിച്ച സമയത്താണ് ഇവന്മാർ അങ്ങനെ അത്ര നല്ലവന്മാരല്ലല്ലോ. അങ്ങനെ ഞാൻ യൂട്യൂബിനകത്തുള്ള സകല ക്ലാസിക് റേറ്റ് ഓപ്പണിംഗ് വീഡിയോസ് ഇരുന്ന് കണ്ടു നോക്കി. അപ്പോഴാണ് ഞാൻ ഒരു കാര്യം നോട്ടീസ് ചെയ്തത്. കുറച്ച് കൊല്ലങ്ങൾക്ക് മുമ്പ് വരയ്ക്കും PUBG മൊബൈലിലായിക്കോട്ടെ BGML മുമ്പുണ്ടായിരുന്നു. ആ ടൈമിലൊക്കെ നോർമൽ ആയിട്ടുള്ള ക്ലാസിക് റേറ്റിനകത്തായിരിക്കും ഈ glacier തന്നിട്ടുണ്ടാവുക. പക്ഷെ ഇപ്പൊ റീസെന്റ് കുറച്ച് കാലങ്ങളായിട്ട് നമ്മുടെ ക്ലാസിക് റേറ്റ് PUBG മൊബൈലുള്ളത് നോക്കുന്ന സമയത്ത് അതിനകത്ത് വിഷ് കോൺസെപ്റ്റ് കൊണ്ടുവന്നിരിക്കുകയാണ്. സോ ഗൈസ്, ഇവിടെ തന്നെ എൻ്റെ എക്സൈറ്റ്മെന്റ് എത്രത്തോളം ഹൈ ആയിരുന്നു അത് അങ്ങനെ ഡൗൺ ആയി പോയി. ഓൾറെഡി ക്രേറ്റ്സ് എന്ന് പറയുമ്പോൾ തന്നെ ലക്കിന്റെ ഒരു ലെവൽ കുറവായിരിക്കും. അതിനകത്ത് ഈ വിഷ് കോൺസെപ്റ്റ് കൊണ്ടുവന്നതോടുകൂടി കുറച്ചധികം എന്നല്ല നല്ലോണം ക്ലാസിക് റേറ്റ്സ് നിങ്ങളുടെ കയ്യിൽ വേണം. കാരണം 300-ഉം 400-ഉം ക്ലാസിക് റേറ്റ്സ് വരെ തുറന്നിട്ട് പോലും glacier കിട്ടാത്ത ഇഷ്ടം പോലെ വീഡിയോ യൂട്യൂബിനകത്ത് തന്നെ കിടപ്പുണ്ട്. എനിക്ക് തോന്നുന്നത് മിനിമം 500+ എങ്കിലും ക്ലാസിക് റേറ്റ് കൂപ്പൺസ് ഉണ്ടെങ്കിൽ മാത്രമേ ഒരു പ്രതീക്ഷയ്ക്ക് വകയുള്ളൂ എന്നാണ്. എന്തായാലും നിങ്ങളുടെ കയ്യിൽ എത്ര ക്ലാസിക് റേറ്റ് കൂപ്പൺസ് ഇപ്പൊ നിലവിലുണ്ട് എന്നുള്ളത് എന്തായാലും കമന്റ് ചെയ്യുക. ഗൈസ്, ഇത്രയും പറഞ്ഞില്ലേ, എൻ്റെ കയ്യിൽ ഒരു ക്ലാസിക് റേറ്റ് കൂപ്പൺ പോലും ഇല്ല, സ്ക്രാപ്പും ഇല്ല. അതെല്ലാം തന്നെ ഞാൻ ഫോർച്യൂൺ റിഫൈനറിൽ യൂസ് ചെയ്തു. എൻ്റെ കയ്യിൽ ഓൾറെഡി glacier ഉണ്ട്. ആക്ച്വലി ഇതെനിക്ക് ഫ്രീ ആയിട്ട് കിട്ടിയതാണ്. അതും ക്ലാസിക് റേറ്റിൽ നിന്ന്, അതും 2 തവണ കിട്ടി. അത് BGMI നിന്നായിരുന്നില്ല, PUBG mobile ഉള്ള ടൈമിൽ എനിക്ക് ക്ലാസിക് റേറ്റിൽ നിന്ന് കിട്ടിയതാണ്. ഗൈസ്, ഈ glacier ആയിരുന്നു എനിക്ക് കിട്ടിയ ആദ്യത്തെ അപ്ഗ്രേഡബിൾ ഗൺ സ്കിൻ. എൻ്റെ 2 ഫ്രണ്ട്സിനും ഇതേപോലെ ഫ്രീ ആയിട്ട് തന്നെ glacier കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിലൊരുത്തൻ മാക്സ് ആക്കി, ഇനി ഒരുത്തൻ അത് അങ്ങനെ തന്നെ വെച്ചിട്ടുണ്ട്. അവനാണെങ്കിൽ ഗെയിമിനകത്ത് കാശൊന്നും ചെലവാക്കാത്ത ഒരുത്തനാണ്. നിങ്ങൾക്ക് ഇതുപോലെ glacier ക്ലാസിക് റേറ്റിൽ നിന്ന് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതെന്തായാലും ഒന്ന് കമന്റ് ചെയ്യുക. അതേപോലെ glacier വന്നു കഴിഞ്ഞാൽ ആരൊക്കെ crate opening ചെയ്യുന്നുള്ളതും കമന്റ് ചെയ്യുക. നിങ്ങളുടെ കയ്യിൽ എത്ര ക്ലാസിക് റേറ്റ് കൂപ്പൺ ഉണ്ടെന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്. glacier ക്ലാസിക് റേറ്റിൽ വരാനായിട്ട് കാത്തിരിക്കുന്ന ഒരു ചങ്ക് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ അവൻ എന്തായാലും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ വീഡിയോ ഇതുവരെയ്ക്കും ലൈക്ക് ചെയ്തില്ലെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ് ചെയ്യാത്തതാണെങ്കിൽ സബ് ചെയ്യുക. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോയിൽ കാണാം.